This movie is going to do really well, sir. And next, I'd like to invite for the welcome speech, Mister Rahim Paravur, to please come and do our welcome speech. Put your hands together for Rahim Paravur.
എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. ലൈഷ പൗലോസ് മനോഹരമായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു. ഞാൻ മലയാളത്തിൽ സ്വാഗതം പറയാനാണ് ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ ആങ്കർ സ്വാഗതം പറഞ്ഞു കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചൊരു ദൈവ നിയോഗം പോലെ ഞാൻ കണക്കാക്കുകയാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രമുഖരെ കുറിച്ച് കുറഞ്ഞ വാക്കുകളിൽ എന്റെ സ്നേഹവും സൗഹൃദവും ഞങ്ങളുടെ സിനിമയ്ക്ക് നൽകുന്ന പിന്തുണയും അറിയിക്കാൻ വേണ്ടി ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ യാദൃശ്ചികമായിട്ടാണ് സത്യത്തിൽ കിട്ടിയത്. ഞാൻ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ പി ആർ ഒ ആണ്. സി പി ഇപ്പോൾ ഉള്ള പി ആർ എമാരിൽ ഒരു പക്ഷേ അവസാനം വന്ന പി ആർ എമാരിൽ ഒരാളാണ്. ഞാൻ നേരത്തെ വെള്ളി നക്ഷത്രം എന്ന ഫിലിം വീക്കിലിയുടെ റിപ്പോർട്ടറായിരുന്നു. അതിനു മുമ്പ് കേരളകൗമുദിയുടെ റിപ്പോർട്ടറായിരുന്നു. ഇപ്പോൾ ഞാൻ പി ആർ ഒ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു കഥ പറയും നേരം എന്ന മലയാളിത്തമുള്ള സിനിമയുടെ പി ആർ ആകാനുള്ള നിയോഗം എനിക്ക് കിട്ടി. ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. എറണാകുളത്ത് ഒരുപാട് ലീഡിങ് പി ആർ ഒമാരുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ റൈ സിദ്ദീഖ് എന്ന പ്രിയപ്പെട്ട സുഹൃത്ത് ഈ പടത്തിന്റെ പി ആർ ഒ ആയിട്ട് എന്നെ ചുമതലപ്പെടുത്തി. എന്റെ ജോലി ഇന്നു മുതൽ തുടങ്ങുകയാണ്. അടുത്ത മാസം പടം റിലീസ് ചെയ്യുന്നുണ്ട്. എന്തായിരുന്നാലും പി ആർ ഒ ആകാനുള്ള എനിക്ക് കിട്ടിയ അവസരത്തെ സന്തോഷത്തോടുകൂടി ഓർത്തുകൊണ്ട് ആങ്കർ എല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം പറഞ്ഞെങ്കിലും വാക്കുകൾ കൊണ്ടുള്ള സ്വാഗതം പറയാനായിട്ടാണ് എന്നെ നിയോഗിച്ചിരിക്കുന്നത്. ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട മധുസൂദനൻ മാവേലിക്കര സാറാണ്. നേരത്തെ അദ്ദേഹം ചുറ ചുരുങ്ങിയ വാക്കുകൾ പറയുന്നു, തിയേറ്ററിൽ പോയി സിനിമ കാണണം എന്ന്. ഈ പറഞ്ഞതുപോലെ രണ്ട് സംസ്ഥാന അവാർഡ് നേടി അദ്ദേഹം നിർമ്മിച്ച ചിത്രങ്ങൾ പതിനാറ് സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ചു പ്രിയപ്പെട്ട മധുസൂദനൻ മാവേലിക്കര സാർ. വളരെ ഹൃദയപൂർവ്വം ഈ ചടങ്ങിന്റെ അധ്യക്ഷത എന്നുള്ള രീതിയിൽ കൂടി അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. മാത്രമല്ല, അധ്യക്ഷ സ്ഥാനം മാത്രമല്ല, പ്രൊഡ്യൂസർ മാത്രമല്ല, ഒരു കഥ പറയുമെന്ന ഈ ചിത്രത്തിൽ അതിമനോഹരമായ ഒരു ഗാനവും ആലപിച്ചിരിക്കുന്നു പ്രിയപ്പെട്ട ഈ പ്രൊഡ്യൂസർ, ഈ ആർട്ടിസ്റ്റ്. അതും നമ്മുടെ സിനിമയെ സംബന്ധിച്ചുള്ള ഒരു പ്രത്യേകതയാണ്. ഒരു പ്രൊഡ്യൂസർ ഗായകനായി ഈ ചിത്രത്തിൽ കടന്നു വരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സന്തോഷമാണ്. എം പത്മകുമാർ സാർ, അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ നിരവധി ചിത്രങ്ങൾ എന്റെയും നിന്റെ നിങ്ങളുടെയൊക്കെ മനസ്സുകളിൽ കടന്നു വരുന്നു. അമ്മക്കിളിക്കൂടിൽ തുടങ്ങി ഷിക്കാറും അതുപോലെ തന്നെ ജോസഫും മാമാങ്കും ഒക്കെ നമുക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട എം പത്മകുമാർ സാറിനെ കുറിച്ച് ഒരുപാട് പറയാൻ എനിക്ക് കഴിയും. പക്ഷേ സമയത്തിന്റെ പരിമിതി മനസ്സിലാക്കിക്കൊണ്ട് നാല് മണിക്ക് ഈ ചടങ്ങ് തുടങ്ങുമെന്നാണ് നമ്മൾ അനൗൺസ് ചെയ്തിരുന്നത്. പലവിധ കാരണങ്ങൾ കൊണ്ടും അല്പം വൈകി, അതിനുകൂടി ക്ഷമ ചോദിച്ചുകൊണ്ട് പ്രിയപ്പെട്ട എം പത്മകുമാർ സാറിനെ എല്ലാ തരത്തിലും ഹൃദയപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഞാൻ അല്പം നേരത്തെ ജനിച്ച ആളാണ്. നിങ്ങളിരിക്കുന്ന പലരേക്കാൾ വളരെ നേരത്തെ ജനിച്ച ഒരാളെന്നുള്ള രീതിയിൽ സത്യമാഷിന്റെയും നസീർ സാറിന്റെയും ജയന്റെയും മമ്മൂക്കാടെയും ലാൽ സാറിന്റെയൊക്കെ സിനിമകൾ കണ്ടാണ് സിനിമ എന്ന മാധ്യമത്തോട് എനിക്ക് ഇഷ്ടമുണ്ടായത്. അങ്ങനെ കുട്ടിക്കാലത്ത് കണ്ട ഇഷ്ട നായകൻ ഈ സ്റ്റേജിലുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം പറയാൻ എനിക്ക് കിട്ടിയ നിയോഗം, എനിക്ക് കിട്ടിയ അവസരം സത്യത്തിൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല. ഞാൻ എപ്പോഴും പഴയ പാട്ടുകൾ വാട്സാപ്പ് സ്റ്റേറ്റസിൽ ഇടാറുണ്ട്. അങ്ങനെ ഇടുന്ന ഒരു പാട്ട് ധനുമാസ കാറ്റേ, ദേവദാരു പൂത്തു തുടങ്ങി നിരവധി ഗാനങ്ങൾ നമ്മുടെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള നിരവധി ചിത്രങ്ങൾ, നിരവധി ഗാനങ്ങൾ. പ്രിയപ്പെട്ട ശങ്കർ സാറിനെ ജി എന്ന് വിളിക്കണോ ചേട്ടാന്ന് വിളിക്കണോ, ജി എന്നൊക്കെ നേരത്തെ സംബോധന ചെയ്തത്. എല്ലാ അർത്ഥത്തിലും വളരെ സൗമ്യനായിട്ടുള്ള, ട്രിവാൻഡ്രത്ത് ഒരു അവാർഡ് ഫംഗ്ഷൻ വന്നപ്പോഴും അദ്ദേഹം, എനിക്കൊന്ന് ലാൽ സാറും ശങ്കർ സാറും ഒക്കെ ഒരു സ്റ്റേജിൽ ഇരിക്കുമ്പോൾ ഒരു സൗമ്യത പ്രകടമാകാറുണ്ട്. അവിടെയും ഞാൻ കണ്ടു വളരെ സൗമ്യനായിട്ടുള്ള, ഇത്രയും സിനിമകളിൽ നായക വേഷം ചെയ്തിട്ടെങ്കിലും പോലും ആദ്യമായി പരിചയപ്പെടുന്ന പോലും കാണിക്കുന്ന സ്നേഹം എടുത്തു പറയേണ്ടതാണ്. പ്രിയപ്പെട്ട ശങ്കർ സാർ, ഡയറക്ടർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ശങ്കർ സാറിനെ ഈ ചടങ്ങിൽ ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പേരുകൾ എനിക്ക് അവസാന നിമിഷം കിട്ടിയതാണ്, ചില പേര് വിട്ടുപോയെന്ന് ക്ഷമിക്കണം. റാംജി എന്ന ചലച്ചിത്ര പ്രവർത്തകന്റെ പേര് സ്വാഗതം പറയാൻ എന്നെ ഏൽപ്പിച്ചിരുന്നു. അദ്ദേഹം എത്തിയിട്ടുണ്ടോ? ആ, എന്തായാലും അദ്ദേഹത്തെ കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആറ് ചിത്രങ്ങളിൽ ആക്ട് ചെയ്തു. ഒരു കഥ പറയും നേര് എന്ന ചിത്രത്തിൽ നായികയായി മറ്റാരുമല്ല നമ്മുടെ രോഷിനി മാധവ്. വളരെ സ്നേഹപൂർവ്വം രോഷിനിയെ ഈ ചടങ്ങിൽ സ്വാഗതം ചെയ്യുക. എനിക്ക് ഓരോരുത്തരെ കുറിച്ച് ഒത്തിരി പറയാൻ കഴിയും, പക്ഷേ എന്റെ സ്വാഗത പ്രസംഗം കഴിഞ്ഞിട്ടാണ് ചടങ്ങുകൾ തുടങ്ങണം എന്നുള്ളത് കൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കുകളാണ് എന്റെ സ്വാഗതം. അടുത്ത മറ്റൊരു പ്രവർത്തകൻ സുകുമാരൻ സാറിന്റെ പേര് ഇതിനകത്ത് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നായകൻ, തിരക്കഥാകൃത്ത്, എഡിറ്റർ, ഇതൊക്കെ പറയുന്നത് പ്രിയപ്പെട്ട റയീസ് സിദ്ദീഖിനെ കുറിച്ചാണ്. നായകൻ കൂടിയായിട്ടുള്ള ഒരു കഥ പറയും എന്ന സിനിമ നമുക്ക് സമ്മാനിക്കുന്ന പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സുഹൃത്ത് റയീസ് സിദ്ദീഖിനെ ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. റയീസിന്റെ ഒരുപാട് കാലത്ത് എന്നെ വിളിക്കുമ്പോഴൊക്കെ പറയുക, ഇത്ര കാലത്തെ കാത്തിരിപ്പാണ്, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, എന്തെല്ലാം പ്രതിസന്ധികൾ എല്ലാം ഒരാൾ ചെയ്യുമ്പോൾ മധുസൂദൻ സാർ അദ്ദേഹത്തെ എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ റയീസിന്റെ ആഗ്രഹമാണ്, റയീസിന്റെ പ്രയത്നമാണ് ഇന്നിവിടെ നടക്കുന്ന ഈ ഓഡിയോ റിലീസിലൂടെ, ട്രെയിലർ റിലീസിലൂടെ പൂവണിയുന്നത് എന്നുള്ളത് നമ്മളെല്ലാവരെയും സംബന്ധിച്ച് സന്തോഷമാണ്. റയീസിനെ ഈ ലോകത്തേക്ക് അയച്ചത് ലൈല സിദ്ദീഖ് എന്ന ഉമ്മയാണ്. പ്രിയപ്പെട്ട ലൈല സിദ്ദീഖ് മാഡം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളത്, മകന്റെ സിനിമയുടെ ഓഡിയോ റിലീസിന് ഇവിടെ സംബന്ധിക്കുന്നു എന്നുള്ളത് ഉമ്മയെ പോലെ, റൈസിനെ പോലെ നമുക്കും ഏറെ സന്തോഷം നൽകുന്നു. ഹൃദയപൂർവ്വം ഉമ്മയെ സ്വാഗതം ചെയ്യുന്നു. കാര്യം ഉമ്മയും മകനും ഒരു ചടങ്ങിൽ പങ്കെടുക്കുക, എറണാകുളത്ത് എത്രയോ വലിയ വലിയ ചടങ്ങുകൾ നിങ്ങൾ സാക്ഷികളായിട്ടുള്ളതാണ്. ഇവിടെ ഒരു ഉമ്മയും മകനും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷമുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഈ ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ ബിനു ചാത്തന്നൂർ നീല ഷർട്ടിട്ട് വളരെ നേരത്തെ വന്ന് വളരെ എന്നോട് പറഞ്ഞു, ഈ സിനിമ എനിക്കൊന്ന് ഒരു വഴിത്തിരിവാകണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു. നിരവധി സിനിമകൾക്ക് മ്യൂസിക് ഡയറക്ടർ ചെയ്തിട്ടുള്ള ബിനു ചാത്തന്നൂർ. ആ ഈ അജയ് ഘോഷ് ഏട്ടൻ ഇവിടെ നിന്ന് എന്റെ ചെവിയിൽ പറയുന്നു അരിസ്റ്റോ സുരേഷ് ഏട്ടൻ വന്നിട്ടുണ്ടെന്ന്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആ എത്തിയിട്ടുണ്ട്. ആ അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി അരിസ്റ്റോ സുരേഷ് ഞങ്ങളുടെ തിരുവനന്തപുരത്തുകാരനാണെന്ന് പ്രത്യേകം പറയാനല്ലോ, അതിന് വളരെ സ്വാഗതം ചെയ്യുന്നു, ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നല്ല അഡ്വക്കേറ്റ്, നല്ല നടൻ, നല്ല സാമൂഹ്യ പ്രവർത്തകൻ, നല്ല വാക്കുകൾ കൊണ്ട് നമ്മളെ എല്ലാവരും പിടിച്ചിരുത്തുന്ന പ്രിയപ്പെട്ട ഷുക്കൂർ വക്കീൽ സാറിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ഈ ചടങ്ങിലേക്ക്. റയീസിന് ഇത്രയും കോണ്ടാക്ട് ഉണ്ടെന്നുള്ള സത്യത്തില് നമ്മളൊക്കെ സിനിമയിൽ നിൽക്കുന്നെങ്കിൽ ഇത്രയും ബന്ധങ്ങളില്ല, പക്ഷേ എല്ലാവരുമായിട്ട് നല്ലൊരു ഹൃദയ ബന്ധമാണ് റയീസ് ഏഹ് കാണിക്കുന്നത്. അടുത്ത സുരേഷ് ഏട്ടന്റെ കാര്യം പറഞ്ഞു. അടുത്ത ദാ തൊട്ടടുത്ത് നിൽക്കുന്നു അജയ് ഘോഷ് പരവൂർ. ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളാണ്, ഗാന രചയിതാവാണ്. നിരവധി സിനിമകൾക്ക് പ്രൊഡക്ഷൻ കൺട്രോളായിട്ടുള്ള അജയ് ഘോഷ് പരവൂരിനെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉദയൻ സാറിനെ ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം സ്റ്റേജിലേക്ക് വരണമെന്നുള്ളതാണ്. പ്രിയപ്പെട്ട ഉദയൻ സാറിനെ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പൊ പിന്നെ advocate Kalesh sir, advocate Kalesh സാറിനെ ഈ ചടങ്ങിൽ സ്വാഗതം ചെയ്യുന്നു. റോഷ്നിയുടെ ഉം- അമ്മയും കൂടി ചടങ്ങിൽ പങ്കെടുക്കുന്നു പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അമ്മയുടെ പേരൊന്ന് പറഞ്ഞു കേൾക്കട്ടെ. അമ്മയുടെ പേര് രാജി മേഡത്തിന് വളരെ സ്നേഹത്തോടു കൂടി, അതാണ് അമ്മയും മകളും കൂടി ചടങ്ങിൽ പങ്കെടുക്കുന്നു. രാജി മേഡത്തിനും സ്വാഗതം ഞങ്ങളുടെ ഈ ചെറിയ എന്നാൽ ഹൃദ്യമായിട്ടുള്ള ചടങ്ങിലേക്ക്. ഇനി ഏതെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടോ?